ഞാൻ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. എൻ്റെ ലൈഫിൽ ഇത്രയും പെർഫ്യൂം ഞാൻ ട്രൈ ചെയ്തിട്ട് പലതും നാരങ്ങയുടെയും ഓറഞ്ചിൻ്റെയും മണമൊക്കെ ഉണ്ടെങ്കിലും ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റി എന്ന് പറഞ്ഞാൽ അംവാജ് ഇത് എന്ത് മാജിക് ചെയ്തെന്ന് എനിക്ക് അറിയത്തില്ല. എന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് അംവാജിന്റെ Search എന്നൊരു പെർഫ്യൂമാണ്. 2023 ഈ ഒരു പെർഫ്യൂം ലോഞ്ച് ചെയ്തത്. അപ്പം Amouage എന്ന പെർഫ്യൂം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ഇതിന്റെ സ്പൈസിനെസ്സും ഡാർക്കും മിസ്റ്റീരിയസ് ആയിട്ടുള്ള മണങ്ങളൊക്കെയാണ്. എല്ലാം ഒരു 30-35% പെർഫ്യൂം ഓയിൽ കോൺസെൻട്രേഷൻ വരുന്ന രീതിയിലാണ് അംവാജ് അവരുടെ പെർഫ്യൂമിനെ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ, മേക്കിങ്ങിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ച ചെയ്യാത്തൊരു ബ്രാൻഡാണ് അംവാജ്. അതുപോലെ തന്നെ അംവാജിന്റെ DNA മറ്റു പെർഫ്യൂമിൽ പൊതുവെ അങ്ങനെ കാണാറുമില്ല. വളരെ യുണീക്കായിട്ടാണ് അവരുടെ ഓരോ പെർഫ്യൂമും ചെയ്തു വെക്കുന്നത്. ഇപ്പൊ പെർഫ്യൂംസ് ഡേ മാലയുടെ പെർഫ്യൂം എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഡിസൈനർ പെർഫ്യൂമിന്റെ ഒക്കെ DNA നമുക്ക് ഏകദേശം പെർഫ്യൂംസ് ഡേ മാലയിലൊക്കെ നമുക്ക് സിമിലർ ആയിട്ട് കാണാൻ കഴിയും. പക്ഷെ അപൂർവം ചില പെർഫ്യൂം കമ്പനികളാണ്, പ്രത്യേകിച്ച് നീഷിൽ അപൂർവം ചില ബ്രാൻഡുകളാണ് അവരുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ എപ്പോഴും കൊണ്ടുവരുന്നത്. അത്തരത്തിൽ ഒരു സിഗ്നേച്ചർ മേക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്, ഒരു ഹൗസാണ് അംവാജ്, ഒമാൻ ബേസ്ഡ് ആയിട്ടുള്ള ഹൗസ്. അപ്പൊ അവർ 2023 ലോഞ്ച് ചെയ്ത ഈ ഒരു പെർഫ്യൂമിന്റെ പേര് Search എന്നാണ്. EDP concentration ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അംവാജ് ഇറക്കിയ ഒരു ഫ്രഷ് സിട്രസി സ്മെല്ല്, അല്ലെങ്കിൽ നാരങ്ങയുടെയും ഓറഞ്ചിന്റെയും ഒക്കെ മണം തരുന്ന ഫ്രഷ് ആയിട്ടുള്ള, റിഫ്രഷിംഗ് ആയിട്ടുള്ള, പോസിറ്റീവ് ഓറ, മനസ്സിന് ഉന്മേഷം നൽകുന്ന, നറുമണം നൽകുന്ന ഒരു പെർഫ്യൂമായിട്ടാണ് അംവാജ് ഈ പെർഫ്യൂമിനെ 2023 അവർ മാർക്കറ്റിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അംവാജിന്റെ കയ്യിൽ നിന്ന് ഇത്തരം ഒരു വീണ് കിട്ടിയ ഒരു മുത്തിനെ ഒരുപാട് ആൾക്കാർ അത് ഇരു കൈ നീട്ടി സ്വീകരിച്ചു. കാരണം അംവാജ് ടിപ്പിക്കലി ചെയ്യുന്ന രീതിയിലല്ല ഇത് ചെയ്തു വെച്ചത്. കാരണം ഫ്രഷ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ അറിയാലോ, അതൊരു ലോങ്ജിവിറ്റി ഒരു വിഷയം ഉണ്ടാവും. ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് പറയും വിശദമായിട്ട്. അപ്പം ആദ്യം ഞാൻ ബോക്സിനെ കുറിച്ച് പറയാം. ബോക്സ് ഒരു ടെസ്റ്റർ ബോക്സ് ആണ്. ടെസ്റ്റർ പാക്കേജാണ് വാങ്ങിയത്. ബാച്ച് കോഡ് കാണാം, ലോട്ട് നമ്പറും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 100 ml ആണ്. പിറകിൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, വേറൊന്നുമില്ല. ഇവിടെ സുൽത്താനേറ്റ് ഓഫ് ഒമാൻ എന്ന് കൊടുത്തിട്ടുണ്ട്, വേറൊന്നുമില്ല. ബാർകോഡ് കാണാം അംവാജിന്റെ. ടെസ്റ്റർ ക്യാപ്പല്ല, ഒറിജിനൽ ക്യാപ്പിന് ടെസ്റ്റർ ക്യാപ്പല്ല കൊടുത്തിട്ടുള്ളത്, ഒറിജിനൽ അംവാജിന്റെ ക്യാപ്പിനെ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറായിട്ടുള്ള ബോട്ടിലാണ്. പക്ഷേ ബോട്ടിൽ കാണുമ്പോൾ ഇതൊരു ഫ്രഷ് പെർഫ്യൂമിൻ്റെതായിട്ടുള്ള യാതൊരു വിധ ഭാവുകങ്ങളൊന്നും കാണുന്നില്ല. സാധാരണ ഒരു ഡാർക്ക് മിസ്റ്റീരിയസ് ആയിട്ടുള്ള അല്പം ഒരു മസ്കി സ്മെല്ലിനോട് കിടപിടിക്കുന്ന ഒരു മണമായിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ബോട്ടിലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ബോട്ടിൽ മേക്ക് ചെയ്തിരിക്കുന്നത്. കണ്ട ഒരു ഫ്രഷ് പെർഫ്യൂം ആണെന്ന് തോന്നത്തില്ല. അംവാജിന്റെ ടിപ്പിക്കൽ ബോക്സ് തന്നെ, ബോട്ടിൽ തന്നെയാണ്. ബാച്ച് കോഡും കാര്യങ്ങളും G45029. ഇതിപ്പോൾ നോട്ട് പറയാം. ടോപ്പ് നോട്ടിൽ lime, lemon, mandarin orange. Middle നോട്ടിൽ olibanum, elemi, black pepper.
ബേസ് നോട്ടിൽ Vetiver, Guaiac Wood, Cade oil അങ്ങനെ കുറെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഇതിന്റെ മെയിൻ നോട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ട്രൈ ചെയ്ത് യൂസ് ചെയ്തു, 1-2 ദിവസം ഇത് ഉപയോഗിച്ചു. ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതി. ഞാൻ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. എൻ്റെ ലൈഫിൽ ഇത്രയും പെർഫ്യൂം ഞാൻ ട്രൈ ചെയ്തിട്ട് പലതും നാരങ്ങയുടെയും ഓറഞ്ചിൻ്റെയും മണമൊക്കെ ഉണ്ടെങ്കിലും ഇത്രയധികം റിയലിസ്റ്റിക് ആയിട്ട് 100-ൽ 100% നാരങ്ങ പിഴിഞ്ഞാലുള്ള മണം, ഞാൻ പറയുന്നത് 100-ൽ 100% നാരങ്ങ ചെത്തിയാൽ, പഴുത്ത നാരങ്ങയല്ല പച്ച നാരങ്ങ, പച്ച നാരങ്ങ അരിയുമ്പോൾ കിട്ടുന്ന ആ പുളിപ്പും ആ ഒരു എന്താ പറയാ അതിൻ്റെ ആ ഒരു നാരങ്ങയുടെ മണവും നാരങ്ങ ഇലയുടെ മണവും ഒക്കെ ചേരുന്ന സാധനമാണ് ഈ ഒരു മണം. ഇത്ര റിയലിസ്റ്റിക് ആയിട്ട് ഒരു പെർഫ്യൂമിൽ എങ്ങനെയാണ് ഇത് കൊണ്ടുവരുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലോൺ അവേ പോയി. എങ്ങനെ ഒരു പെർഫ്യൂം ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഒരു മണം, പ്രകൃതി ദത്തമായിട്ട് കിട്ടുന്ന ആ ഒരു നാരങ്ങയുടെ മണം എങ്ങനെ നമുക്കത് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും? എത്ര എത്ര കൃത്യതയോടുകൂടി, എത്ര പ്രിസിഷനോട് കൂടിയാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്ന ആളുടെ പേര് Alexis Grugeon എന്നങ്ങാണ്ടാണ് പേര്. എനിക്ക് കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ അറിയത്തില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഇദ്ദേഹമാണ് ഇത് ചെയ്തത്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര മണം. അതായത് ഇതിന്റെ ടോപ്പ് നോട്ടിലെ ആ നാരങ്ങയും പച്ച നാരങ്ങയും കറി നാരങ്ങയും ഒക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ നാരങ്ങ അച്ചാറിടുമ്പോൾ അല്ലെ 10-50 നാരങ്ങയായിരിക്കും, കറി നാരങ്ങയായിരിക്കും നമ്മൾ അടുക്കളയിലിരുന്ന് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ അടുത്ത് പോയിരിക്കണം, നമുക്ക് കണ്ണെരിയും. നാരങ്ങ കട്ട് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ കട്ട് ചെയ്യുമ്പോൾ അല്ല, ഒരു കൂട്ടത്തിലിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിൽ ആ സിട്രിക് ആസിഡിന്റെ ഒരു മണം നമ്മുടെ കണ്ണ് എരിയിക്കും, കണ്ണൊരു ചെറിയ നീറ്റൽ പോലെ തോന്നും. പക്ഷെ എങ്കിലും നമുക്ക് നാരങ്ങയുടെ മണം ഭയങ്കര ഇഷ്ടമായി. നാരങ്ങയുടെ മണം ഇഷ്ടമില്ലാത്ത ആരുമില്ല എൻ്റെ അഭിപ്രായത്തിൽ. അപ്പൊ അത്രയും നാച്ചുറലായിട്ട് ഒരു പെർഫ്യൂമിൽ നാരങ്ങയുടെ മണം കൊണ്ടുവരിക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. ഈ ഒരു പെർഫ്യൂമിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ള നാരങ്ങയുടെ മണം, ഫോട്ടോ റിയലിസ്റ്റിക് ആയിട്ടുള്ള നാരങ്ങയുടെ മണം. ഇതിനകത്ത് ഇത് സ്പ്രേ അല്ല, ലെമൺ വാട്ടർ ആണെന്ന് പറഞ്ഞ ഒരാളുടെ ദേഹത്ത് സ്പ്രേ ചെയ്താൽ അത് അവിശ്വസിക്കില്ല, 100% വിശ്വസിക്കും. അത്രയ്ക്ക് നാച്ചുറലാണ് ഇതിനകത്ത് നാരങ്ങ അവർ മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നാരങ്ങ മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ നാരങ്ങയും നാരങ്ങയുടെ ഇലയും, നാരങ്ങ ഇലയുടെ ചെറുനാരങ്ങ ഇല പല പല വീടുകളിലൊക്കെ ഉണ്ടാവും. ആ കട്ടിയുള്ള നാരങ്ങയുടെ ഇല ഒന്ന് കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് കശക്കി എടുക്കുമ്പോൾ ഒരു മണം വരും. നാരങ്ങ ഇലയുടെ ഒരു ഹെർബൽ സ്മെല്ലും ഭൂമിയിൽ നിന്ന് വളരുന്ന ആ ഒരു നാച്ചുറലായിട്ടുള്ള സുഗന്ധം, നാരങ്ങ ഇലയുടെ സുഗന്ധവും, പുല്ല് നല്ല പച്ച നിറത്തിലുള്ള ഉണക്കപ്പുല്ലല്ല, നല്ല പച്ച നിറത്തിൽ പിച്ചിയാൽ ചാറൊലിക്കുന്ന തരത്തിലുള്ള പുല്ലിന്റെ മണവും നാരങ്ങയും കറിനാരങ്ങയും ഒപ്പം ഓറഞ്ച് മാൻഡറിൻ ഓറഞ്ചിന്റെ ഒരു സ്വീറ്റ് സൈഡല്ല, അല്പം സെസ്റ്റി ആയിട്ടുള്ള ഒരു ഓറഞ്ചിന്റെ ഒരു മണമാണ് നമുക്ക് സൈഡിൽ കിട്ടുന്നത്. പക്ഷെ കൂടുതലായിട്ടും നാരങ്ങയാണ് ഇതിലെ സ്റ്റാർ, ടോപ്പ് സ്റ്റാർ. ഇതിലൊക്കെ നമുക്ക് പുതിനയില, ഞാനിത് ചുരുക്കി പറയാം. നിങ്ങൾക്ക് നല്ല വെയിലത്ത് ബാങ്കിലൊക്കെ പോയി ഭയങ്കര പൊരുവെയിൽ, ഒരു എക്സാമ്പിൾ ഒരു 42 ഡിഗ്രി സെൽഷ്യസ് ഹ്യൂമിഡിറ്റി ആണെങ്കിൽ അതിനപ്പുറം ഭയങ്കര ഹ്യൂമിഡിറ്റി, ഒടുക്കത്തെ ചൂട്, കൂട്ടുകാരുമായിട്ടൊന്ന് പുറത്ത് പോയതാണ്, നിങ്ങൾ രണ്ടുപേരായിട്ട് ബാങ്കിൽ പോയി, തിരിച്ചു വരുന്ന വഴിക്ക് പറയടാ, പോകുന്ന വഴിക്ക് നല്ലൊരു കടയിൽ കയറി ഒരു നാരങ്ങ വെള്ളം കുടിക്കണം. ചൂട് സമയത്ത് നടന്ന് വന്ന് കുടയും പിടിച്ച് വന്നിട്ട് ഒരു കടയിൽ കയറി സോഡയും നാരങ്ങയും ഒക്കെ പിഴിഞ്ഞു സ്വല്പം ഉപ്പ് ഇട്ടെന്ന് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസമില്ലേ, അതാണ് എനിക്കിത് അടിച്ചപ്പോൾ കിട്ടിയൊരു ആശ്വാസം, അതാണ് എനിക്ക് കിട്ടിയൊരു ഫീല്, നാരങ്ങ വെള്ളത്തിന്റെ മണം. അപ്പോൾ ഇത് ചൂട് സമയത്ത് അടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നാരങ്ങയുടെ മണമുള്ള ഒരു സാധനം നമ്മൾ ഉച്ചയ്ക്ക് നല്ല കത്തിക്കാളുന്ന വെയിലത്ത് അടിച്ചിട്ട് പോകുമ്പോൾ കിട്ടുന്ന ഫീല്. അപ്പോൾ അതുപോലെ നാച്ചുറലായിട്ടുള്ള നാരങ്ങയുടെ മണവും ശരിക്കും ഒരു നിമ്പു പാനി നാരങ്ങ വെള്ളത്തിന്റെ മണമാണ് ഇതിന്, കറക്റ്റ് നാരങ്ങ വെള്ളത്തിന്റെ മണമാണ്. അതുപോലെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന രാമച്ചത്തിന്റെ നോട്ട്, ഏറ്റവും അടുത്തട്ടി കിടക്കുന്ന രാമച്ചത്തിന്റെ നോട്ടും നാരങ്ങയൊക്കെ ചേർന്ന് വരുമ്പോൾ നമുക്കൊരു നൈസർഗിക മണം കിട്ടും, പ്രകൃതിദത്തമായിട്ടുള്ളൊരു മണം കിട്ടും, നമ്മൾ കൊടുത്ത പൈസ വർത്താണെന്നുള്ളൊരു ഫീൽ കിട്ടും. ഒപ്പം സിന്തറ്റിക് അല്ലാതെ കെമിക്കലായിട്ടുള്ള സാധാരണ നാരങ്ങയുടെ മണം വരുമ്പോൾ ചിലപ്പോൾ കെമിക്കലായി പോകും. വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത്, നാരങ്ങ അല്ലെങ്കിൽ ഈ ഓറഞ്ചിന്റെ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അത്തരം നോട്ട് വരുന്ന പല പെർഫ്യൂമിന്റെയും ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ആദ്യത്തെ ആ ഒരു ടോപ്പ് not അതേപടി നിലനിർത്തുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ഈ ഒന്നുകിൽ ആംബറിന്റെ നോട്ട് ചേർക്കും, അല്ലെങ്കിൽ സ്വല്പം ലെതറിന്റെ നോട്ട് ചേർക്കും, അല്ലെങ്കിൽ അല്പം സ്പൈസി not ചേർക്കും, ഒപ്പോപ്പനാക്സ്, പിന്നെ മിറ്, പിന്നെ ഓളിബാനം, ഇതുപോലെ നോട്ട് ചേർത്ത് അടിക്കുമ്പോൾ നമുക്കൊരു സിട്രസി സ്മെല്ല് തോന്നും. പക്ഷെ പിന്നീട് വരുമ്പോൾ ആ ഒരു മണം മാറി പിന്നെ ഒരു മെഴുകിന്റെയും വാക്സിന്റെ ഒക്കെ ഒരു തരം മണമായിട്ട് മാറും. അത് പലർക്കും അങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നിങ്ങൾ ടോപ്പ് not തൊട്ട് അതിന്റെ അടിത്തട്ട് വരെ എത്തുന്നത് വരെ ഈ പറഞ്ഞ നാരങ്ങയുടെ മണമാണ്. ഇത് ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ മതി, നാരങ്ങ വെള്ളത്തിന്റെ മണമുള്ള ഒരു പെർഫ്യൂം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ. അതിനത് അടുത്ത ഭാഗത്ത് പറയാം. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ മണം എനിക്ക് പറയാനുള്ളത്. നാരങ്ങ വെള്ളം, പ്യൂർ നാരങ്ങ വെള്ളം, ഒന്നുമില്ല. നല്ല ലെഹറിന്റെ സോഡ പൊട്ടിച്ചൊഴിച്ച് രണ്ട് നാരങ്ങ അങ്ങ് പൂളി അല്പം നറുനീടിയോ അല്ലെങ്കിൽ നല്ല പഞ്ചസാര ലൈനി ഒഴിച്ച് സ്വല്പം ഉപ്പ് ഇട്ട് കുരുമുളക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീലായി പെർഫ്യൂമിന്. നട്ടുച്ചയ്ക്ക് നിങ്ങൾ അടിക്കണം, നിങ്ങൾ രാവിലെ അടിക്കരുത്, നട്ടുച്ചയ്ക്ക് അടിക്കണം ഈ സാധനം. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റിയും ഫീലും നിങ്ങൾക്ക് കിട്ടും. വെയിലത്തടിക്കാൻ പറ്റിയ സാധനം ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യും ഈ സാധനം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, അത് വേറെ കാര്യം. ഇനി ഇതിന്റെ ലോങ്ജിവിറ്റി എന്ന് പറഞ്ഞാൽ അംവാജ് ഇത് എന്ത് മാജിക് ചെയ്തെന്ന് എനിക്കറിയത്തില്ല. 8 മണിക്കൂറൊക്കെയാണ് ഈ ഒരു ഫ്രഷ് പെർഫ്യൂമിന് കിട്ടുന്നത്. 8 മണിക്കൂർ. ഇത് ഈ ബാച്ചിന്റെ ആണെന്ന് എനിക്കറിയില്ല, ഇത് ഏത് ഇയറിൽ ഇറങ്ങിയെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. ഇനി എനിക്കറിയില്ല, പക്ഷെ എന്താണെങ്കിലും ടെസ്റ്റർ ആണോ എന്ന് എനിക്കറിയില്ല. 8 മണിക്കൂറാണ് ഇതിന്റെ ലോങ്ജിവിറ്റി. സുഖമായിട്ട് സോളിഡായിട്ട് 8 മണിക്കൂർ കിട്ടും. എനിക്ക് കിട്ടിയ കാര്യമാണ്, ഓരോരുത്തർക്കും ഡിഫറൻസ് ഉണ്ടാവും തീർച്ചയായും. അപ്പം എൻ്റെ ഞാൻ ട്രൈ ചെയ്തതിൽ എനിക്ക് 8 മണിക്കൂർ കിട്ടുന്നുണ്ട്. ആദ്യത്തെ ഒരു 3 മണിക്കൂർ സ്ട്രോങ് പ്രൊജക്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് പ്രൊജക്ഷൻ ഉണ്ട്. മണം നിൽക്കും, കൂടെ കൂടെ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കും, ഞാൻ പോയിട്ടില്ല, നിന്റെ കൂടെ തന്നെ ഉണ്ടെന്ന് നമ്മളോട് പറയും. 8 മണിക്കൂർ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടാവും. ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ഇനോഫെൻസീവ് ആയിട്ടുള്ളൊരു പെർഫ്യൂം, അടുത്തിരിക്കുന്നവർക്ക് യാതൊരു തരത്തിൽ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത നല്ലൊരു വർത്തായിട്ടുള്ളൊരു പെർഫ്യൂമാണ് അംവാജിന്റെ Search. അപ്പോൾ പ്രൊജക്ഷൻ 3.5 മണിക്കൂർ, 3.5 മണിക്കൂറിന് ശേഷം പ്രൊജക്ഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടെ അടുത്തോട്ട് വരുന്ന രീതിയിലാണ്. എങ്കിലും നിങ്ങൾ പാസ് ചെയ്യുമ്പോൾ ഒക്കെ മണം ഉണ്ടാവും, നിങ്ങളുടെ വിയർപ്പിന്റെ നാറ്റമൊക്കെ പോകും. വെയിലത്ത് പോയിട്ട് മാർക്കറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ബ്രാഞ്ച് വിസിറ്റൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നാലാൾ കൂടുന്നിടത്ത് ധൈര്യമായിട്ട് അടിച്ചിട്ട് പോകാം, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി കോംപ്ലിമെന്റ് കിട്ടുന്നുള്ള കാര്യത്തിലാണെങ്കിൽ യാതൊരു സംശയം വേണ്ട. ഇത്തരം സിട്രസ് പെർഫ്യൂം കോംപ്ലിമെന്റിനേക്കാൾ ഉപരി അടുത്തിരിക്കുന്നവർ പോലും എൻജോയ് ചെയ്യും. ഫ്രഷ് പെർഫ്യൂമിന് അങ്ങനെ ഒരു മാജിക് ഉണ്ട്. സ്പൈസി സ്വീറ്റിനേക്കാൾ ഉപരി ഫ്രഷ് പെർഫ്യൂം അടുത്തിരിക്കുന്നവരുടെ മൂഡിനെ പോലും മാറ്റിക്കളയും. അതാണ് എൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് നാരങ്ങയും ഓറഞ്ചിനൊക്കെ ഒരു പ്രത്യേകത, അങ്ങനെ ഒരു ഏതൊരു മാജിക് ഉണ്ട്. ചിലർ പറയാറുണ്ട് പഠിക്കാനിരിക്കുന്ന സമയത്ത് നാരങ്ങ കട്ട് ചെയ്ത് വെക്കുന്നത് ബുദ്ധിക്ക് ഏകാഗ്രത കൂടുന്നൊക്കെ ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെർഫ്യൂമിന് അത്തരത്തിലൊരു മാജിക് ഉണ്ട്. ലോങ്ജിവിറ്റി നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ 8 മണിക്കൂറാണ് ഇതിൻ്റെ ലോങ്ജിവിറ്റി ഉള്ളത്. പ്രൊജക്ഷനും സ്ട്രോങ് ആണ്. ബീസ്റ്റ് മോഡ് Perfumenss, ഒരു ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ച് കിട്ടേണ്ട എല്ലാം ഈ പെർഫ്യൂമിലുണ്ട്. പ്രൊജക്ഷൻ ഉണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്, കോംപ്ലിമെന്റ് ഫാക്ടർ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നാരങ്ങ വെള്ളത്തിന്റെ മണം ഇഷ്ടമുള്ളവർ, നാരങ്ങയുടെ മണം ഇഷ്ടമുള്ള ആരാ ഇല്ലാത്തത്, അവരാണായാലും ശരി പെണ്ണായാലും ശരി, ഇവർക്ക് രണ്ടുപേർക്കും ഇത് യൂസ് ചെയ്യാം. ഞാൻ ബ്ലൈൻഡായിട്ട് അവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ആണുങ്ങൾ ഉപയോഗിക്കണമെന്നോ പെണ്ണുങ്ങൾ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പെർഫ്യൂം. ഓക്കെ, ഇനി കാലാവസ്ഥ നല്ല വെയിലുള്ള സമയത്ത് ഉപയോഗിക്കുക. വെയിലുള്ള സമയത്താണ് ഇത് ഉപയോഗിക്കേണ്ടത്. ചൂടുള്ള സമയത്ത് നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വെട്ടം കൊണ്ടിങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന ചൂടില്ലേ, പൊള്ളുന്ന വെയിൽ, പൊള്ളുന്ന വെയിൽ തടിക്കാൻ പറ്റിയ സാധനം. പൊള്ളുന്ന വെയിലും കരക്കാറ്റും ചൂട് കാറ്റൊക്കെ വീശുന്ന സമയത്ത് പൊടിയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ അടിച്ചിട്ട് പോകാൻ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വെയിൽ വേണം, വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യും. പിന്നെ രാവിലെ യൂസ് ചെയ്യാം. വൈകുന്നേരങ്ങളിൽ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നാരങ്ങയുടെ മണമൊക്കെ നിങ്ങൾ വൈകുന്നേരം അടിച്ചിട്ട് നിങ്ങൾ നാരങ്ങയുടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. വെയിലും ഉള്ള സമയത്ത് രാവിലെ ഉച്ചയ്ക്കൊക്കെ നമുക്ക് പറ്റിയ പെർഫ്യൂം, സിഗ്നേച്ചർ പെർഫ്യൂം ആക്കാൻ പറ്റിയ മുതലായത്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ കാലാവസ്ഥയിൽ യോജിച്ചൊരു പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. ഇത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു നാരങ്ങയുടെ മണം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിന് കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോണ്ടാ. ഇപ്പോൾ കണ്ടില്ല, ഇപ്പോഴും അതിൽ ആ നാരങ്ങയിലയുടെ മണവും, ഉയ്യോ, വെരി ഗുഡ്. ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൻ്റെ വില പറയാം. 100 ml ഏകദേശം 28,000 തൊട്ട് 32,000, 25ഉം 30നും 32-നൊക്കെ ഇടയിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൂടിയും കുറഞ്ഞിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ ഫീല് മനസ്സിൽ ഒത്തു വന്നവർക്ക് ബ്ലൈൻഡായിട്ട് വാങ്ങാം. ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോ. Thank you so much.